രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കള്ളത്തരങ്ങൾ പറഞ്ഞ് റിനി ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. അതായത് റിനിയുടെ കള്ളവാദങ്ങൾ ഫെന്നി നൈനാൻ പുറത്തു വന്നതോടെ മൊത്തത്തിയാകെ പ്രശ്നത്തിലായിരിക്കുകയാണ്. രാഹുലിനെതിരെ പരാതി നൽകിയ മൂന്നാമത്തെ യുവതിയെ തനിക്ക് അറിയില്ല എന്ന റിനിയുടെ വാദം പൊളിക്കാനാണ് ബെന്നി നൈനാൻ രംഗത്തെത്തിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് റിനി ഈ യുവതിക്ക് കോൾ മീ ടുമാറോ എന്ന് സന്ദേശം അയച്ചതിന്റെ സ്ക്രീൻഷോട്ട് തന്റെ പക്കലുണ്ട് എന്ന് ഫെന്നി അവകാശപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ മാത്രം പരാതി നൽകിയ യുവതിയെ എന്തിന് മാസങ്ങൾക്ക് മുമ്പേ റിനി ബന്ധപ്പെട്ടു എന്നാണ് ഫെന്നിയുടെ ചോദ്യം. നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. ഈ റിനിയുടെ അഭിനയം ഉടൻ അവസാനിപ്പിക്കണമെന്നും കോടതിയിൽ മുഖംമൂടി വലിച്ചു കീറുമെന്നും ഫെന്നി നൈനാൻ വെല്ലുവിളിക്കുകയും ചെയ്തു. ഈ ഫെന്നി നൈനാന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അതായത് കഴിഞ്ഞ ദിവസം rini ann george Facebook ഇലൂടെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു, രാഹുലിനെതിരെ പരാതി കൊടുത്ത മൂന്നാമത്തെ ആളെ തനിക്ക് ഒരു രീതിയിലും അല്ലെങ്കിൽ ഫോണിലൂടെയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെയോ അവർ ബന്ധപ്പെട്ടിട്ടില്ല എന്ന്. എന്നാൽ ഈ വാദമാണ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. rini ann george രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി കോൾ മീ ടുമാറോ എന്ന മൂന്നാമത്തെ പരാതിക്കാരിയോട് പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം ഉൾപ്പെടെ Facebook ഇൽ പോസ്റ്റ് ചെയ്തായിരുന്നു ബെന്നി നൈനാൻ അതിനെ പ്രതികരിച്ചത്. ഇനി ഇത് അറിയേണ്ടത് റിനി എന്തിനാണെന്നും അവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്ന് കള്ളം പറയുന്നത് എന്തിനാണെന്നും ഈ ബെന്നി നൈനാൻ Facebook ഇലൂടെ ചോദിച്ചു. നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എത്രത്തോളം രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. അതിനിടയിലാണ് മൂന്നാമത്തെ ഇരയുടെ അല്ലെങ്കിൽ മൂന്നാമത്തെ ഇരയെ താൻ സംസാരിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള ചാറ്റിങ്ങോ മെസ്സേജുകളോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് നടിയെന്ന് അവകാശപ്പെടുന്ന റിനി പറയുന്നത്. റിനി ഇതിനു മുമ്പും ഈ വിഷയത്തിൽ രംഗത്ത് വന്നിരുന്നു. എന്നാൽ താൻ പറഞ്ഞത് അടപടലം കള്ളത്തരമാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ബെന്നി നൈനാൻ തന്റെ Facebook ഇലൂടെ ഈ ഒരു സന്ദേശം എല്ലാവർക്കും നൽകിയിരിക്കുന്നത്. അതായത് റിനി ഈ മൂന്നാമത്തെ ഇരയ്ക്ക് മെസ്സേജ് അയക്കുകയും അവരെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു എന്നും പറയുന്നുണ്ട്. പരാതി നൽകിയ മൂന്നാമത്തെ യുവതിയെ തനിക്ക് അറിയില്ല എന്ന് അവർ തൻ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണ് ഈ ബെന്നി നൈനാൻ പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ ബെന്നി നൈനാൻ ഈ ഒരു സന്ദേശം പുറത്തുവിട്ടതോടെ വെട്ടിലായിരിക്കുകയാണ് ഈ നടിയെന്ന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നടിയെന്ന് അവകാശപ്പെടുന്ന ഈ റിനി. അത് മാത്രമല്ല, അവർ പറഞ്ഞത് ഇത്രയും പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് തെളിവ് സഹിതം ഈ ബെന്നി നൈനാൻ എന്ന് പറയുന്ന ആൾ ഈ Facebook ഇലൂടെ ആ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ റിനി പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തനിക്കെതിരെ വരുന്ന കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കും, താൻ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, യാതൊരു ഇരയോടും താൻ സംസാരിച്ചിട്ടില്ല, ചാറ്റിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് പോരാടും എന്ന് പറഞ്ഞുകൊണ്ട് റിനിയും തന്റെ Facebook ഇൽ കുറിച്ചിട്ടുണ്ട് കുറിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കടന്നാക്രമിച്ച റിനിക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് റിനി പറഞ്ഞിട്ടുള്ള എല്ലാ കള്ളത്തരങ്ങളും കൈയോടെ പൊക്കി തെളിവ് സഹിതം ബെന്നി നൈനാൻ പുറത്തു കൊണ്ടുവന്നതോടെ ഇനി എന്ത് നിലപാടാണ് റിനി സ്വീകരിക്കുന്നത് എന്നത് കണ്ടറിയാം. മാത്രമല്ല, തന്റെ ഫോട്ടോയും മെസ്സേജും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആള് ആളുകളിലൂടെ എന്നാണ് പറയുന്നത്. പക്ഷേ അത്തരത്തിലൊരു കാര്യമല്ല ചെയ്തിരിക്കുന്നത്. കാരണം അത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ മനസ്സിലാകും എത്രത്തോളം അതിൽ സത്യമുണ്ട് എന്നുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയമായി തകർക്കാൻ ചില കേന്ദ്രങ്ങൾ നടത്തുന്ന നീക്കമാണിത് എന്നാണ് ഫെന്നി ആരോപിക്കുന്നത്. അത് മാത്രമല്ല, ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന പക്ഷത്താണ് റിനി ഉള്ളത്. ആരുടെ കയ്യിലാണ് യഥാർത്ഥ തെളിവുകൾ എന്നത് കോടതിക്ക് മാത്രമേ അല്ലെങ്കിൽ കോടതിക്ക് മുന്നിൽ എത്തുമ്പോൾ മാത്രമേ വ്യക്തമാകൂ. എന്നിരുന്നാലും റിനി പറഞ്ഞ കാര്യങ്ങളിൽ എന്തായാലും കള്ളത്തരമാണെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട് ജനങ്ങൾക്ക്. അല്ലെങ്കിൽ റിനിയുടെ കാര്യങ്ങൾ, റിനി ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് എല്ലാം തകിടം മറിയുന്ന ഒരു രീതിയിലേക്കാണ് ആ പോസ്റ്റ് ഇട്ടത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ പരാതികളും ഉയരുമ്പോൾ ഇത്തരത്തിലുള്ള അപവാദങ്ങളും അല്ലെങ്കിൽ വ്യാജ പ്രചരണങ്ങളും മറ്റൊരു സൈഡിലും കൂടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.